ടിക്ടോക്ക് വീഡിയോകളിലൂടെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട താരമാണ് സൗഭാഗ്യ വെങ്കടേഷ്. നർത്തകിയും നടിയുമായ താര കല്യാൺ വെങ്കടേഷ് എന്നിവരാണ് മാതാപിതാക്കൾ. അർജുൻ സോമശേഖറാണ് ഭർത്താവ്. താര കല്യാണും മകൾ സൗഭാഗ്യ വെങ്കടേഷും സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. ഇരുവരും തങ്ങളുടെ വിശേഷങ്ങളെല്ലാം തന്നെ യൂട്യൂബ് ചാനലുകളിലൂടെ ആരാധകരിലേക്ക് എത്തിക്കാറുണ്ട്. അത്തരത്തിൽ തനിക്ക് വന്നൊരു ആരോഗ്യ പ്രശ്നത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണിപ്പോൾ സൗഭാഗ്യ. അതികഠിനമായ ബാക്ക് പെയിനും യൂട്രസിൽ ചില പ്രശ്നങ്ങളും കാരണമാണ് ഡോക്ടറെ സമീപിച്ചത്. അതിനുശേഷം എം ആർ ഐ എടുക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു എന്നാണ് സൗഭാഗ്യ പറയുന്നത്. പക്ഷേ എം ആർ ഐ സ്കാനിങ് എന്താണ്, എങ്ങനെയാണ് എടുക്കുന്നത് എന്നറിഞ്ഞപ്പോൾ മുതൽ സൗഭാഗ്യയ്ക്ക് ടെൻഷനായി. കാരണം സൗഭാഗ്യ ഒരു ക്ലോസ്ട്രോഫോബിയ പേഴ്സണാണ്. അടച്ചിട്ട ചെറിയ മുറികളിൽ ഇരിക്കാൻ ഭയപ്പെടുന്ന അവസ്ഥയെയാണ് ക്ലോസ്ട്രോഫോബിയ എന്ന് പറയുന്നതെന്ന് സൗഭാഗ്യ തന്നെ പറയുന്നുണ്ട്. സ്കാനിംഗ് സെന്ററിലെ ആളുകളും ഭർത്താവ് അർജുനും തനിക്ക് എല്ലാവിധ മാനസിക പിന്തുണയും നൽകിയെന്നും താരം പറയുന്നുണ്ട്. പക്ഷേ നാല് മണിക്കൂർ അതിനുള്ള അവസ്ഥ അതികഠിനമായിരുന്നു. അച്ഛന്റെ അവസാന കാലവും അമ്മൂമ്മയെ സ്കാനിംഗ് മെഷീനുള്ളിൽ കയറ്റിയതുമൊക്കെയാണ് ഓർമ്മ വന്നത്. അതിനുള്ളിൽ കയറിയത് മുതൽ താൻ ഏങ്ങി ഏങ്ങി കരയുകയായിരുന്നു എന്നും സൗഭാഗ്യ പറയുന്നുണ്ട്. അസുഖം എന്താണ്, എന്താണ് സംഭവിച്ചത് എന്നൊക്കെയുള്ള കാര്യം എം ആർ ഐ സ്കാനിങ്ങിന്റെ റിസൾട്ട് വന്നതിന് ശേഷം പറയാമെന്നും താരം പറയുന്നുണ്ട്. നടുവിന് വേദനയാണ് എത്തിയത്. അത് എന്തുകൊണ്ടെന്ന് നോക്കിയപ്പോൾ ഇടത് ഓവറിയിൽ മുഴ കണ്ടെത്തി. ഗർഭിണിയായിരുന്ന സമയത്ത് വലത് ഓവറിയിൽ മുഴ കണ്ടെത്തിയിരുന്നു. അത് പ്രസവത്തോടെ നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. ഇപ്പോൾ എട്ട് സെന്റിമീറ്റർ വലിപ്പമുള്ളതാണ് മുഴ. മുഴയുടെ വലിപ്പം കുറയ്ക്കാനുള്ള മരുന്നുകളാണ് ആദ്യപടിയായി നൽകുന്നത് എന്നാണ് ഡോക്ടർ പറയുന്നത്. മൂന്ന് മുതൽ ആറ് മാസങ്ങളിൽ ഇതിന്റെ ഫോളോ അപ്പ് സ്കാനുകൾ നടത്തും. ആ റിസൾട്ട് അനുസരിച്ചായിരിക്കും തുടർന്നുള്ള മരുന്ന് നിശ്ചയിക്കുന്നതെന്നും താരം വീഡിയോയിൽ സൂചിപ്പിക്കുന്നുണ്ട്. ദൈനംദിന കാര്യങ്ങൾ ഇതുവരെ ചെയ്തിരുന്നത് പോലെ തുടരാനും ഡോക്ടർ പറയുന്നുണ്ട്. ഈ അസുഖത്തിൽ ഒന്നിനും നിയന്ത്രണം കൊണ്ടുവരേണ്ടതില്ലെന്നും ഡോക്ടർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്നാൽ ഈ വീഡിയോ വളരെ പേർക്ക് ഉപകാരപ്രദമായെന്നാണ് കമൻറ്റുകൾ സൂചിപ്പിക്കുന്നത്. ഇതേ അവസ്ഥയിലൂടെ കടന്നുപോയ നിരവധി പേരാണ് സൗഭാഗ്യയ്ക്ക് ആരോഗ്യം തിരിച്ചു കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നത്. എന്തൊക്കെ തന്നെയായാലും ഈ ഒരു അവസ്ഥയിൽ നിന്നും താരത്തിന് വേഗം സുഖം പ്രാപിക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.